ജില്ലാതല വാർത്തകൾ. തിരുവനന്തപുരം വക്കം പ്രദേശത്ത് കുടുംബത്തിലെ നാലുപേർ മരിച്ച നിലയിൽ. വക്കം പ്രദേശത്ത് ഒരേ കുടുംബത്തിലെ നാല് അംഗങ്ങൾ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. പ്രാഥമിക വിവരം അനുസരിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളാണ് മരണത്തിന് പിന്നിലെന്നാണ് സംശയം. സംസ്ഥാന ഹൈവേ 2 കരകുളം ബ്രിഡ്ജ് മുതൽ കരകുളം ജംഗ്ഷൻ വരെ ഫ്ലൈ ഓവർ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനാൽ ട്രാഫിക് നിയന്ത്രണങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ മർദ്ദിച്ച സംഭവം. വാഹനത്തിന് മാർഗ തടസ്സമുണ്ടാക്കിയെന്നാരോപിച്ച് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ മർദ്ദിച്ച് വൈദ്യുതി തൂണിൽ കെട്ടിയിട്ട സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ് 31, ഷോളയൂർ സ്വദേശി രജി മാത്യു 21 എന്നിവരാണ് അറസ്റ്റിലായത്. മലപ്പുറം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ PV Anwar UDFുമായി സഹകരിക്കുമെന്നു സൂചന. അൻവർ സംസ്ഥാന കൺവീനറായ തൃണമൂൽ കോൺഗ്രസിനെ UDFിലെ അസോസിയേറ്റ് പാർട്ടിയായി അംഗീകരിക്കും. നാളെ നടക്കുന്ന തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റിനു യോഗത്തിനു ശേഷമായിരിക്കും തുടർ നടപടികൾ. ആലപ്പുഴയ്ക്ക് സമീപം മുങ്ങിയ MSC Elsa 3 ചരക്കുകപ്പൽ മൂലം ഉണ്ടാകുന്ന എണ്ണപ്പാട നീക്കാനുള്ള ദൗത്യത്തിന്റെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയായി. 60 മണിക്കൂർ നീണ്ട പരിശ്രമത്തിലൂടെ പാട കരയിലേക്ക് നീങ്ങുന്നത് തടയാൻ സാധിച്ചു. കോട്ടയം അതിരമ്പുഴയിൽ നിന്നു കാണാതായ പഞ്ചായത്ത് അംഗം അസി സാജനെയും മക്കളെയും കണ്ടെത്തി. അതിരമ്പുഴ പഞ്ചായത്ത് 20 വാർഡ് അംഗമായ അസി സാജനെയും രണ്ടു മക്കളെയുമാണ് എറണാകുളത്തെ ലോഡ്ജിൽ നിന്ന് കണ്ടെത്തിയത്. അസിയുടെ മൊബൈൽ സിഗ്നൽ കേന്ദ്രീകരിച്ച് ഏറ്റുമാനൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇവരെ കണ്ടെത്തിയത്. കണ്ണൂർ പറമ്പിക്കുളം കടുവാ സംരക്ഷണ ഫൗണ്ടേഷനിലെ സാമ്പത്തിക ഇടപാടുകളിൽ ക്രമക്കേടുകൾ. പറമ്പിക്കുളം കടുവാ സംരക്ഷണ ഫൗണ്ടേഷനിലെയും അനുബന്ധ സ്ഥാപനങ്ങളിലെയും സാമ്പത്തിക ഇടപാടുകളിലും പദ്ധതി നടത്തിപ്പുകളിലും വ്യാപകമായ ക്രമക്കേടുകളും ചട്ടലംഘനങ്ങളും നടന്നതായി ഓഡിറ്റ് നിരീക്ഷണത്തിൽ കണ്ടെത്തി. വനംവകുപ്പ് വൈൽഡ് ലൈഫ് സർക്കിൾ പാലക്കാട് നടത്തിയ പ്രത്യേക ഓഡിറ്റിലാണ് ഗുരുതര കണ്ടെത്തലുകൾ. കാസർകോട് ദേശീയപാതയിൽ ഗർത്തം. പല ഭാഗത്തും റോഡിൽ വിള്ളലുകൾ. കാസർകോട് തെക്കിൽ ചട്ടഞ്ചാൽ ഭാഗത്ത് ദേശീയപാതയിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. പാലത്തിനായി കുഴിയെടുത്തിന് സമീപമാണിത്. കരാർ കമ്പനി തൊഴിലാളികൾ കോൺക്രീറ്റ് നിറച്ച് കുഴിമൂടി. ഇവിടെ തന്നെ പല ഭാഗത്തും റോഡിൽ ചെറിയ വിള്ളലുകൾ ഉണ്ട്.
കോവിഡ്-19 ലോകത്താകമാനം പുതിയ കോവിഡ് വകഭേദങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും ചില രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ചെറിയ തോതിൽ വർദ്ധിച്ചു. ലോകാരോഗ്യ സംഘടന വാക്സിൻ ബൂസ്റ്റർ ഡോസ് നൽകാൻ മുന്നറിയിപ്പ് നൽകി. പ്രകൃതി ചികിത്സാ രീതികൾ ഉയരുന്നു. ആയുർവേദ, ഹോമിയോപ്പതി പോലുള്ള പ്രകൃതി ദത്തമായ ചികിത്സാ രീതികൾക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കുന്നു. ചില രാജ്യങ്ങൾ ഇതിനെ ഔദ്യോഗിക ആരോഗ്യനയങ്ങളിൽ ഉൾപ്പെടുത്തുന്നു. മാനസികാരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ. UK, Canada തുടങ്ങി പല രാജ്യങ്ങളിലും മാനസികാരോഗ്യ സേവനങ്ങൾക്ക് വലിയ സാമ്പത്തിക സഹായം. ഇന്ത്യയിലും ഈ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ആരോഗ്യ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. ബാക്ടീരിയ വംശനാശത്തിനുള്ള പുതിയ ആന്റിബയോട്ടിക് മരുന്ന് ലോകാരോഗ്യ സംഘടനയുടെ അനുമതിയുമായി പുറത്തിറങ്ങി. വിവിധ രാജ്യങ്ങളിൽ പരീക്ഷണഘട്ടത്തിലാണ്. ടെലിഹെൽത്ത് സേവനങ്ങൾ ഏഷ്യയിൽ വ്യാപകമായി ഉപയോഗത്തിലേക്ക് വരുന്നു. ഡിജിറ്റൽ ആരോഗ്യ സംവിധാനം കൂടുതൽ വളരുകയാണ്. പുതിയ രോഗനിർണയ കേന്ദ്രങ്ങൾ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്ട് തുറന്നു. സംസ്ഥാനത്ത് ഡെങ്കി ജ്വരം നിയന്ത്രണത്തിന് പ്രത്യേക ക്യാമ്പയിനുകൾ. പലയിടങ്ങളിലും ആരോഗ്യ പ്രവർത്തകർ നേരിട്ട് പ്രതിരോധ നടപടികൾ നടത്തുന്നു. Covid vaccine booster dose Covid പ്രതിരോധത്തിനായി നൽകുന്നു. മാനസികാരോഗ്യത്തിലും സമൂഹത്തിൽ അറിവും സേവനങ്ങളും വർദ്ധിപ്പിക്കാൻ സർക്കാർ പുതിയ പദ്ധതികൾ ആരംഭിച്ചു. കേരളത്തിലെ പകരം ലഭ്യമാക്കൽ ആശുപത്രികളിൽ മെഡിക്കൽ ഇമർജൻസി സേവനങ്ങൾ മെച്ചപ്പെടുത്തി. ഗൂഗിളിന്റെ പുതിയ മോഡൽ ജെമിനി 2 പുറത്തിറക്കി. ഇത് മെച്ചപ്പെട്ട ഭാഷാ പരിജ്ഞാനവും വിശകലന ശേഷിയും ഉള്ളതായാണ് റിപ്പോർട്ട്. സാംസങ് പുതിയ ഗാലക്സി Z Fold 5 phone അവതരിപ്പിച്ചു. അതിന്റെ ഉയർന്ന റെസല്യൂഷൻ ഡിസ്പ്ലേയും ഭേദപ്പെട്ട ക്യാമറ സംവിധാനവും ശ്രദ്ധ നേടി. 2025-ൽ ലോകത്ത് ക്ലൗഡ് സേവന വിപണി 30% വളർച്ച പ്രതീക്ഷിക്കുന്നു. പ്രധാനമായും മൈക്രോസോഫ്റ്റ് അസ്യൂർ, ഗൂഗിൾ ക്ലൗഡ് സേവനങ്ങൾ മുൻപന്തിയിൽ. ബാറ്ററി സാങ്കേതികവിദ്യയിൽ നൂതന പരീക്ഷണം. കൊറിയൻ കമ്പനി ലിഥിയം സൾഫർ ബാറ്ററിയിൽ പുതിയ പരീക്ഷണം നടത്തുന്നു. ഇത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ ദൈർഘ്യമുള്ള ബാറ്ററിയായി മാറുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിലെ ടെക് സ്റ്റാർട്ടപ്പുകൾ ഗ്ലോബൽ വിപണിയിൽ തിളങ്ങി തുടരുകയാണ്. മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ പ്രഖ്യാപിച്ചു.